ഓരോ പട്ടിക്കുട്ടി ഓരോ ടൈപ്പായിരിക്കും. ചിലത് പാവങ്ങളുണ്ടാകാം, ചില ടെറർ മൈൻഡുള്ള പട്ടിക്കുട്ടി ഉണ്ടാകാം, പിന്നെ ചിലത് ഇവനെ പോലെ കുറുമ്പനുണ്ടാകാം. ഇത് കണ്ട ആ ബെൽറ്റ് എങ്ങനെയെങ്കിലും ഊരാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഞാനൊരു ദിവസം ഇത് മേടിച്ചിട്ട് ഇവനെ കൊണ്ട് വീടിൻ്റെ പുറകെ ഞാൻ ലോക്ക് ചെയ്തിട്ട് നേരെ ഞാൻ കറങ്ങി ഫ്രണ്ടിൽ വന്നപ്പോൾ ടിങ്കു ഇതേ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. മറ്റേ സിനിമയെ പറഞ്ഞിട്ട് ഉണ്ണിയമ്മയെ കുമ്പിടി എത്തി. ഇത് ഏകദേശം ഒരു മാസം പോലെ ആകാത്ത ലീഷാണ്. ഏത് ലീഷ് മേടിച്ചാലും ഇവൻ്റെ ഒരു സ്വഭാവമുണ്ട്. ഇവൻ ഈ മൂലൊക്കെ എന്തെങ്കിലും കടിച്ച് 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 അത് കുളവാക്കുന്ന സ്വഭാവമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് കണ്ട നമ്മുടെ ടിങ്കുക്കൂട്ടനെ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് നമ്മൾ ഹാർനസ് ഉപയോഗിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെന്താണ് ഉപയോഗിക്കേണ്ട സാഹചര്യം, ഇതിനെ പറ്റിയൊക്കെ നമുക്ക് വഴി നമ്മൾ പറയുന്നതാണ്. അപ്പോൾ അവനിപ്പോൾ നല്ല മൂഡിലാണ്. ഇപ്പോൾ കയ്യോടെ നമുക്ക് ചെയ്യിപ്പിച്ച കാര്യം നടക്കും. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, കാരണം മഴക്കാറെല്ലാം വെച്ച് കയറുന്നുണ്ട്. അപ്പോൾ നേരെ നമുക്കിനി പരിപാടി കിടക്കാം. ഓക്കെ, അപ്പോൾ അതെ ഇതാണ് നമ്മുടെ ഹാർനസ് ബെൽറ്റ്. അപ്പോൾ ഇത് പറയട്ടെ കുഞ്ഞേ. അപ്പോൾ ഇതെങ്ങനെ ഇടുന്ന വെച്ചാൽ നമ്മൾ ഈ രണ്ട് ഭാഗം കണ്ട, ഈ രണ്ട് ഭാഗത്ത് ഇവൻ്റെ രണ്ട് കാല് കയറണം. എന്നിട്ട് നേരെ ഇങ്ങനെ ബെൽറ്റ് പോലെ വന്നിങ്ങനെ കണക്ട് ചെയ്താൽ മതി. ഇതാണ് പരിപാടി. അവൻ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ബാ ബാ. അപ്പോൾ നമുക്ക് എന്തായാലും കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഓക്കെ, ബാ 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 ദേ ബാ ബാ ദേ ദേ ഇത് കണ്ടാ ബെറ്റ്. ബാ നമുക്ക് ബെറ്റിടാം. ബാ ഹായ് ഹായ് ഹായ്, നല്ല ബെറ്റാണല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇടത്തുള്ളു. കടിക്കാൻ നോക്കുക. ആ ദേ ദേ ഒരു കാലിപ്പുറ കയറ്റിക്കേ കുഞ്ഞു, ദേ ദേ കുഞ്ഞിൻ്റെ ഒരു കാലിപ്പുറ കയറ്റിക്കേ. ദേ മിടുക്കൻ. ആ സമയത്ത് കടിക്കുന്നു. ഓക്കെ നോക്കട്ടെ. അയ്യോ ആ ഇത് കടിച്ചിട്ടല്ലേ ഈ കട വെച്ചോ. ഓക്കെ കണ്ട ആ മുടുക്കൻ കണ്ട. ഇപ്പൊ നമ്മൾ ബെൽറ്റ് ഇട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഈ ബെൽറ്റ് നോക്കുമ്പോൾ കാണാൻ പറ്റും, ഇവന്റെ കഴുത്ത് ഭാഗം നല്ല ഫ്രീ ആണ്. കൂടുതൽ ഇതിന്റെ ഒരു കണ്ട ആദ്യമായിട്ട് ഇടുന്നതുകൊണ്ട് അത് കടിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ സപ്പോർട്ട് വരുന്നത് അവന്റെ ചെസ്റ്റ് ഭാഗത്തും പിന്നെ അപ്പർ ബാക്കിലും പിന്നെ ഈ ഷോൾഡർ ഭാഗത്താണ് കൂടുതൽ സപ്പോർട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നെക്കിന് ഇപ്പം മറ്റേ നമ്മുടെ നോർമൽ കോളർ ബെൽറ്റ് ഇടുന്ന പോലത്തെ ഒരു പ്രശ്നങ്ങളൊന്നും നെക്കിന് വരത്തില്ല. പിന്നെ ഈ മുത്തേ, അപ്പൊ ഈ ഹാർനസ് കൂടുതൽ ഉപയോഗിക്കുന്ന സാഹചര്യമൊക്കെ അറിയാമോ? നമ്മളിപ്പോൾ നോർമലായിട്ട് നമ്മളിപ്പോൾ ഒരു പട്ടിക്കുട്ടിയെ നടക്കാൻ കൊണ്ടുപോകുമ്പം ആദ്യമായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദ സാധനമാണ് ഈ ഹാർനസ്. കാര്യം എന്തറിയാമോ? നമ്മൾ നോർമൽ ആദ്യമായിട്ട് നടക്കാൻ കൊണ്ടുപോകുമ്പം ഈ പട്ടിക്കുട്ടികളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഓരോ പട്ടിക്കുട്ടിയും ഓരോ ടൈപ്പായിരിക്കും. ചിലത് പാവങ്ങളുണ്ടാകാം, ചില ടെറർ മൈൻഡുള്ള പട്ടിക്കുട്ടി ഉണ്ടാകാം, പിന്നെ ചിലത് ഇവനെ പോലെ കുറുമ്പനുണ്ടാകാം. ഇത് കണ്ട ആ ബെൽറ്റ് എങ്ങനെയെങ്കിലും ഊരാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ടിങ്കുക്കുട്ടൻ്റെ സ്വഭാവം വെച്ച് പറയുകയാണെങ്കിൽ ഇവൻ ഈ എക്സൈറ്റ്മെന്റ് കൂടുതലുള്ള സ്വഭാവമാണ്. സപ്പോസ് ഇപ്പൊ ഞാൻ ഇവിടെ നടക്കാൻ കൊണ്ടുവന്ന് വെച്ചോ, ഞങ്ങൾ നടന്നു പോയിക്കുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു അനക്കോ കാര്യങ്ങളോ കണ്ടാൽ ഇവൻ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് പോകാനുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ട്. അപ്പോൾ ടെൻഡൻസി കാണിക്കുമ്പോൾ എന്ത് ചെയ്യും? ഇവൻ ഓൾറെഡി അവൻ അങ്ങോട്ട് പുഷ് ചെയ്യാൻ നോക്കും, അല്ല പുള്ളി ചെയ്യാൻ നോക്കും, അങ്ങോട്ട് പുള്ളി ചെയ്യാൻ നോക്കും. അപ്പോൾ അവൻ അങ്ങോട്ട് പുള്ളി ചെയ്യുമ്പോൾ ഞാനെന്ത് ചെയ്യും? ഞാൻ ലീഷിൽ നിന്ന് ഇങ്ങോട്ട് ഓപ്പോസൈഡ് ഞാനും പുള്ളി ചെയ്യും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ പ്രഷർ വരുമ്പം ഈ നമ്മുടെ ഈ അടി Neck belt ആകുമ്പം അവൻ്റെ കഴുത്തിന് ഡാമേജ് ആകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. പക്ഷേ അത് ഹാർനസ് ആകുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. കാര്യം ഹാർനസ് ഒരിക്കലും അവൻ്റെ നെക്കിന് കംപ്ലൈൻറ്റ് ഉണ്ടാക്കത്തില്ല. അപ്പോൾ അതാണ് ഞാൻ ഇത് ഈ ഹാർനസ് സെലക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പട്ടിക്കുട്ടികൾക്ക് ഇപ്പം എന്തെങ്കിലും ഈ ബ്രീത്തിങ് ഇഷ്യൂസോ അതുപോലെ തന്നെ എന്തെങ്കിലും ഈ നമ്മുടെ ഈ ജോയിൻറ്റ് പെയിൻ പോലത്തെ അസുഖങ്ങളൊക്കെ ഉള്ള പട്ടിക്കുട്ടികളാണെങ്കിൽ നമ്മൾ ഏറ്റവും നല്ലത് ഹാർനസ് തന്നെയാണ്. അപ്പോൾ സ്റ്റഡീസിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. കാര്യം ഈ ഹാർനസ് ഉപയോഗിക്കുന്ന പട്ടിക്കുട്ടികൾക്ക് നമ്മുടെ ഈ പൊതുവേ ഈ പുള്ളി ചെയ്യാനുള്ള ടെൻഡൻസി വളരെ കുറവായിരിക്കും സ്റ്റഡീസിൽ പറയുന്നുണ്ട്. ബ്രീത്തിങ് ഇഷ്യൂസ് ഉള്ള നമ്മുടെ പട്ടിക്കുട്ടികൾക്ക് ബ്രീത്തിങ് ഇഷ്യൂസ് ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെയാണ് തിരിച്ചറിയുമെന്ന് അറിയാമോ? നമ്മൾ നോർമലായിട്ട് പട്ടിക്കുട്ടി കിടന്നുറങ്ങുന്ന സമയത്ത് ഇവൻ കൂർക്കം വലിക്കുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. നന്നായിട്ട് കൂർക്കം വലിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചു അതിന് ചെറിയ ബ്രീത്തിങ് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനത്തെ പട്ടിക്കുട്ടികൾ നമ്മൾ ഒരു കാരണവശാലും ഈ Neck Belt അല്ലെങ്കിൽ collar belt ഉപയോഗിക്കാനേ പാടില്ല. കാരണം അത് ഭയങ്കര ഡേഞ്ചറാണ്. കണ്ട, ഇതുപോലത്തെ കൊച്ചു കാന്താരികൾക്ക് ഏറ്റവും ബെറ്റർ ഇത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കാര്യം. അപ്പോഴേ നമ്മൾ ഈ ബെൽറ്റൊക്കെ ഇട്ടല്ലോ, നമുക്ക് ജസ്റ്റ് ഒന്ന് നടന്നു നോക്കണ്ടേ കാശി? നമ്മുടെ മറ്റേ വെള്ളിമുങ്ങിൽ ബിജു മേനോൻ പറയുന്ന പോലെ എന്തായാലും കോസ്റ്റ്യൂമൊക്കെ ഇട്ട് കഴിഞ്ഞില്ലേ, നാട്ടുകാരൊക്കെ ഒന്ന് കാണിച്ചിട്ട് വേണം അല്ലേ? നമുക്ക് നമ്മുടെ സെറ്റപ്പ് ഒന്ന് നാട്ടുകാരൊക്കെ ഒന്ന് കാണിക്കണ്ടേ? അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് നടന്നു നോക്കാം ഇതിട്ടുണ്ട് അല്ലേ ഡിങ്കോട്ടാ? ബാ. അപ്പോഴേ നടക്കാൻ പോകുമ്പോൾ ഞങ്ങളുടെ ലീഷിൻ്റെ അവസ്ഥ കാണിച്ചിട്ടാ കണ്ടോ. ഇത് ഏകദേശം ഒരു മാസം പോലെ ആകാത്ത ലീഷാണ്. ഏത് ലീഷ് മേടിച്ചാലും ഇവൻ്റെ ഒരു സ്വഭാവമുണ്ട്, ഇവൻ ഈ മൂലൊക്കെ എന്തെങ്കിലും കടിച്ച് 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 അത് കുളവാക്കുന്ന സ്വഭാവമുണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു 3-4 ലീഷ് ഒരു മാസം മാറേണ്ട അവസ്ഥയാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഐഡിയ ചെയ്ത് നേരെ ലീഷിൽ നിന്ന് മാറിയതേ ചെയിനിലേക്ക് മാറി. ഇതാകുമ്പോൾ എന്തായാലും കടിച്ചു കളയാൻ പോകുന്നൊന്നുമില്ലല്ലോ, അത്രക്ക് പവറൊന്നുമില്ല. അത്രക്ക് പവർ ഉണ്ടാടാ നിനക്ക്. അപ്പം ഇതിലാണ് ഇപ്പം ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ട് പോണത്. അപ്പോൾ നമുക്കേ ആശാൻ്റെ മൂഡ് മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആ നടപ്പ് കൂടെ ഒന്ന് കാണിച്ചേക്കാം. നമ്മുടെ വീഡിയോ ഒക്കെ ഒരു ഗുമ്മ കിട്ടണമെങ്കിൽ നടപ്പ് കൂടെ ഉണ്ടെങ്കിൽ ഒരു ഗുമ്മ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ലീഷ് വാക്കിംഗ് കൂടെ ഒന്ന് കാണിച്ചേക്കാം. ഓക്കെ, കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബാ ബാ നടന്നേ, മുത്ത് നടന്നേ, ബാ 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 ബാ. കണ്ട, നേരത്തെ ഞാൻ വീഡിയോ പറഞ്ഞില്ല എന്നാ ഈ എക്സൈറ്റ്മെൻറ്റുള്ള പട്ടിക്കുട്ടികൾ ദേ അതാണിത്. എന്തെങ്കിലും കാര്യം കണ്ട അവൻ അപ്പം അതറിയണം, അപ്പോൾ അവിടെ നിൽക്കും. നമ്മുടെ ബാ കണ്ട, ഈ ഒരു സ്റ്റേജിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. കണ്ട, ഇപ്പോൾ വിളിച്ചിട്ട് വരുന്നില്ല കണ്ട. അപ്പം നമ്മൾ നോർമൽ ബെൽറ്റാണ് നമ്മൾ ഈ കിടന്ന് വലിയ ഈ വലി വലി വലിയാകുമ്പം അറിയാലോ, ഇങ്ങനെ ഓൾറെഡി പ്രഷർ കംപ്ലീറ്റ് കഴുത്തിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് അതിനേക്കാൾ കുറച്ചുകൂടെ പ്രഷർ കൂടുതൽ നമുക്ക് ഈ ഹാർനസ് ഉപയോഗിക്കാം. അപ്പോൾ ഹാർനസ് നമ്മൾ എത്ര പ്രഷർ ഉപയോഗിച്ചാലും ഇവർക്ക് അതിനൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. കാര്യം അവരുടെ കഴുത്തും ബാക്കി കാര്യങ്ങളൊന്നും ഇതിന് യാതൊരു ഡാമേജും ആകത്തില്ല. മുത്തേ നമുക്ക് നടക്കണ്ടേ? ബാ ബാ ഇച്ചു നടക്കാം, ബാ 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 ബാ. അപ്പം ഗായ്സ്, അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ വീട് തീരുമ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാം. ദേ ഈ ഒരു ബെൽറ്റ് കണ്ട, ഇതിപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ നിറച്ച് വരുന്നുണ്ട് ഈ ബെൽറ്റ്. ഈ ബെൽറ്റിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് നോർമൽ കോളർ ബെൽറ്റ് ഇടാമെങ്കിൽ ഈ ബെൽറ്റ് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ലീഷായിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ ഒരു സേഫ്റ്റി ഇല്ലാത്ത സാധനമാണ്. കാര്യം ഇതിന് ഞാൻ ഇട്ടിരിക്കുന്ന പേര് കുമ്പിടി ബെൽറ്റ് എന്നാണ്. കാര്യം ഞാനൊരു ദിവസം ഇത് മേടിച്ചിട്ട് ഇവനെ കൊണ്ട് വീടിൻ്റെ പുറകെ ഞാൻ ലോക്ക് ചെയ്തിട്ട് നേരെ ഞാൻ കറങ്ങി ഫ്രണ്ടിൽ വന്നപ്പോൾ ടിങ്കു ഇതേ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. മറ്റേ സിനിമയെ പറഞ്ഞിട്ട് ഉണ്ണിയമ്മയെ കുമ്പിടി എത്തി എന്ന് പറയുന്ന പോലെയാണ് ഈ ബെൽറ്റിൻ്റെ അവസ്ഥ. ഒരു കാരണവശാലും ഇത് ലീഷായിട്ട് കണക്ട് ചെയ്ത് കേട്ടോ. കാര്യം ഇവർ ഈ പ്രഷർ ചെലുത്തുമ്പോൾ ഈ ബെൽറ്റുണ്ട്, ഇത് ഓട്ടോമാറ്റിക്കായി കണ്ടോ ഇങ്ങനെ വലിഞ്ഞു പോകും, ഒരു ഉറപ്പുമില്ല. എക്സ്പാൻഡ് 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 ചെയ്ത് പോകുമ്പോൾ പിന്നെ പട്ടിക്കുട്ടികൾ സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് കുട കുടഞ്ഞാൽ മതി, ഈ ബെൽറ്റ് അങ്ങ് ഊരിപ്പോവും. അതുകൊണ്ട് നോർമൽ കോളർ ബെൽറ്റ് എന്ന രീതിയിൽ ഇടാമെങ്കിൽ സൂപ്പർ സാധനം, ഷോയ്ക്കൊക്കെ ഇടാം. പക്ഷേ ഒരിക്കലും ലീഷായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി ഈ സാധനം സ്വപ്നം കാണുക പോലും വേണ്ട. ടിങ്കൂടെ നോക്കേണ്ടി ഇപ്പം ഇത് കൊടുക്കാൻ വേണ്ടിയാണ്, കളിക്കാൻ വേണ്ടിയാണ്. അപ്പോഴേ മഴക്കാർ വെച്ച് തരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ എല്ലാം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്ത വീഡിയോ ഇതൊന്നുമല്ല, അത് വരുന്നേ ഉള്ളൂ. കാര്യം അത് ഇച്ചിരി സാങ്കേതിക കാരണങ്ങളാൽ നീണ്ട് നീണ്ടങ്ങ് പോവുകയാണ്. ഉടനെ നമ്മളതിൻ്റെ വീഡിയോ നിങ്ങൾ മുമ്പ് എത്തിക്കുന്നതാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.